twentytwenty ലോകകപ്പ് 2024 കിരീടവുമായി indiancricket team അംഗങ്ങൾ ജന്മനാട്ടിൽ മടങ്ങിയെത്തി. ദില്ലി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിയ ടീമിന് പ്രൗഢഗംഭീരമായ സ്വീകരണമാണ് ലഭിച്ചത്. രാവിലെ 9 മണിക്ക് പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് പോകുന്ന താരങ്ങൾ നരേന്ദ്രമോദിക്കൊപ്പം പ്രഭാത ഭക്ഷണവും കഴിച്ചു. താരങ്ങളെ മോദി നേരിട്ട് അഭിനന്ദിച്ചു. ഉച്ചയ്ക്ക് ടീം അംഗങ്ങൾ മുംബൈയിലേക്ക് തിരിക്കും. വൈകിട്ട് വാങ്കഡെ സ്റ്റേഡിയത്തിന് സമീപം വിക്ടറി പരേഡും BCCI സംഘടിപ്പിച്ചിട്ടുണ്ട്. ബാർബഡോസിൽ ചുഴലിക്കാറ്റ് വീശിയടിച്ചതിനാൽ താരങ്ങളുടെ മടക്കയാത്ര വൈകാൻ കാരണം. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ച് T20 ലോകകപ്പ് ഉയർത്തിയത് പിന്നാലെ ബെറിയിൽ ചുഴലിക്കാറ്റും അനുബന്ധമായുള്ള കനത്ത കാറ്റും മഴയും ബാർബഡോസിൽ നിന്നുള്ള ഇന്ത്യൻ ടീമിന്റെ യാത്രാ പദ്ധതികൾ അവതാളത്തിലാക്കുകയായിരുന്നു. ബെറിയിൽ ചുഴലിക്കാറ്റിനെ തുടർന്ന് 5 ദിവസമായി ലോക്ക്ഡൌൺ പ്രതീതിയായിരുന്നു. ബാർബഡോസിൽ നിന്നും ന്യൂയോർക്കിലേക്കും അവിടെ നിന്നും ദുബായ് വഴി ഇന്ത്യയിലേക്കുമായിരുന്നു ഇന്ത്യൻ ടീമിന്റെ യാത്ര മുമ്പ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ കാറ്റഗറി 4-ൽപ്പെടുന്ന ബെറിയിൽ ചുഴലിക്കാറ്റിനൊപ്പം എത്തിയ അതിശക്തമായ മഴ കാരണം ടീമിന് ഹോട്ടലിൽ തന്നെ തുടരേണ്ടി വന്നു. കനത്ത മഴയെയും കാറ്റിനെയും തുടർന്ന് ബാർബഡോസിലെ പ്രധാന വിമാനത്താവളം അടച്ചിരുന്നു. തിങ്കളാഴ്ച നാട്ടിലേക്ക് മടങ്ങാമെന്ന് ഇന്ത്യൻ സംഘം പ്രതീക്ഷിച്ചുവെങ്കിലും മഴ തുടർന്നത് തിരിച്ചടിയായി. കാത്തിരിപ്പിനൊടുവിൽ Air India Champions 2024 World Cup എന്ന കോഡിലുള്ള പ്രത്യേക വിമാനത്തിൽ ഇന്ത്യൻ ടീമിനെ നാട്ടിലെത്തിക്കുകയായിരുന്നു. 11 വർഷക്കാലങ്ങൾ അതിനിടെ കടന്നുപോയത് 10 ICC ടൂർണമെന്റുകൾ. കാത്തിരിപ്പിനൊടുവിൽ ഇന്ത്യ ഇതാ മറ്റൊരു ICC ട്രോഫിയിൽ മുത്തമിട്ടിരിക്കുന്നു. നായകനായിരിക്കെ 2007 ലോകകപ്പിൽ തല താഴ്ത്തി മടങ്ങിയ അതേ മണ്ണിൽ കിരീട നേട്ടമായി രാഹുൽ ദ്രാവിഡ് പരിശീലകന്റെ പ്രായശ്ചിത്തം. മാസങ്ങൾക്ക് മുമ്പ് സ്വന്തം നാട്ടിൽ നടന്ന ലോകകപ്പ് ഫൈനലിൽ നിരാശയോടെ മടങ്ങിയ രോഹിത് ശർമ്മയ്ക്കും സംഘവും കരീബിയൻ മണ്ണിൽ T20 ലോകകപ്പ് ഉയർത്തിയിരിക്കുന്നു. ജയപരാജയങ്ങൾ മാറിമറിഞ്ഞ മത്സരത്തിൽ ഒരു ഘട്ടത്തിൽ കൈവിട്ട മത്സരം ജസ്പ്രീത് ബുംറയെ കൊണ്ടുവന്ന് ബൗളിംഗ് മാറ്റത്തിലൂടെ അവസാന ഓവറിൽ മില്ലറെ പുറത്താക്കിയ തകർപ്പൻ ക്യാച്ചിലൂടെയും ഇന്ത്യ പിടിച്ചെടുക്കുകയായിരുന്നു. സച്ചിനും ഗാംഗുലിയും ദ്രാവിഡുമെല്ലാം അടങ്ങിയ ഇന്ത്യയുടെ സുവർണ നിരയ്ക്കും ICC trophy എന്നത് ദീർഘനാൾ കിട്ടാക്കനിയായിരുന്നു. സച്ചിന് 2011 ലോകകപ്പ് നേടാൻ ഭാഗ്യമുണ്ടായെങ്കിലും ഗാംഗുലിക്കും ദ്രാവിഡിക്കും ഓർക്കാനുള്ള 2002 ICC champions trophy കിരീടം ശ്രീലങ്കയ്ക്കൊപ്പം പങ്കുവച്ചു എന്നത് മാത്രമാണ്. പിന്നീട് 2007 ധോണിയുടെ നേതൃത്വത്തിലുള്ള യുവനിര പ്രഥമ twentytwenty കിരീടത്തിൽ മുത്തമിട്ടു. പിന്നാലെ 2011 ഏകദിന ലോകകപ്പും 2013 ചാമ്പ്യൻസ് ട്രോഫിയും ടീം നേടിയതും ധോണിയുടെ കീഴിൽ തന്നെ. എന്നാൽ ഒരു പറ്റം മികച്ച താരങ്ങൾ ഉണ്ടായിട്ടും പിന്നീട് ഇക്കാലം വരെ ഒരു കിരീടമെന്നത് ടീമിനും ആരാധകർക്കും സ്വപ്നമായി തന്നെ അവശേഷിക്കുകയായിരുന്നു.
MS Dhoni എന്ന ഇന്ത്യൻ ക്രിക്കറ്റിലെ അതികായകൻ ക്യാപ്റ്റൻ സ്ഥാനമൊഴിഞ്ഞ ശേഷം പിന്നീട് ഒരു ICC trophy ഇന്ത്യക്ക് കിട്ടാക്കനിയായിരുന്നു. ഒടുവിൽ കപിൽ ദേവിക്കും ധോണിക്കും ശേഷം ലോകകപ്പ് ഉയർത്തിയ നായകനായി മാറിയിരിക്കുന്നു രോഹിത്. കണ്ണീരും നിരാശയും മാത്രം പെയ്തൊഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പേ ആ രാത്രി പിന്നിട്ട് ഇന്ത്യയും രോഹിത്തും ആഹ്ലാദത്തോടെ ഈ രാവിനെ സ്വീകരിക്കുന്നു. 2013-ൽ ICC champions trophy നേടിയതിന്റെ ആവേശമടങ്ങും മുമ്പ് തന്നെ ഇന്ത്യ മറ്റൊരു ICC ടൂർണമെന്റിൽ സ്വപ്ന സമാനമായ കുതിപ്പ് നടത്തി. ബംഗ്ലാദേശ് ആതിഥേയത്വം വഹിച്ച 2014-ലെ T20 ലോകകപ്പായിരുന്നു അത്. 10 ടീമുകൾ പങ്കെടുത്ത ആ ടൂർണമെന്റിൽ ഗ്രൂപ്പ് മത്സരങ്ങളെല്ലാം ജയിച്ച ഏക ടീം ഇന്ത്യയായിരുന്നു. സെമിയിൽ 44 പന്തിന് 72 റൺസ് എടുത്ത് വിരാട് കോഹ്ലിയുടെ മികച്ച ദക്ഷിണാഫ്രിക്കയെ തകർക്കാൻ ഇന്ത്യ ഫൈനലിലേക്ക് മുന്നേറിയത്. ആരാധകർ കിരീടമുറപ്പിച്ച ഫൈനലിൽ പക്ഷേ ഇന്ത്യയെ 6 വിക്കറ്റിന് പരാജയപ്പെടുത്തി ശ്രീലങ്ക കിരീടവുമായി മടങ്ങി. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യക്ക് 4 വിക്കറ്റിന് 130 റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. 58 പന്തിൽ നിന്നും 77 റൺസ് എടുത്ത് കോഹ്ലി ഫോം തുടർന്നെങ്കിലും 21 പന്തിൽ നിന്നും 11 റൺസ് മാത്രമെടുത്ത് യുവരാജ് സിംഗിന്റെ ബാറ്റിംഗ് ഇന്ത്യക്ക് പ്രതികൂലമായി. മറുപടി ബാറ്റിംഗിൽ കുമാർ സംഗക്കാര 35 പന്തിൽ 52 റൺസ് എടുത്തതോടെ ലങ്ക 4 വിക്കറ്റിൽ ജയിച്ചു കയറി. ഓസ്ട്രേലിയയും ന്യൂസിലാൻഡിനുമായി നടന്ന 2015 ലോകകപ്പിലും തുടർ ജയവുമായി ഇന്ത്യ കിരീട പ്രതീക്ഷയായിരുന്നു. പാകിസ്ഥാനെയും ദക്ഷിണാഫ്രിക്കയെയും UAEയും വെസ്റ്റ് ഇൻഡീസിനെയും അയർലാൻഡിനെയും സിംബാബ്വേയും തകർത്ത് മുന്നേറിയ ഇന്ത്യക്ക് ക്വാർട്ടറിൽ ബംഗ്ലാദേശായിരുന്നു എതിരാളികൾ. രോഹിത് ശർമ്മയുടെ ആദ്യ ലോകകപ്പ് സെഞ്ചുറി മികവിൽ ബംഗ്ലാദേശിനെ 109 റൺസിന് തകർത്ത് സെമിയിലേക്ക് മുന്നേറിയ ഇന്ത്യ പക്ഷേ ഓസീസിനു മുന്നിൽ വീണു. ഫൈനൽ ബർത്ത് ലക്ഷ്യമിട്ടിറങ്ങിയ ഇന്ത്യക്കെതിരെ സെഞ്ചുറി നേടിയ സ്റ്റീവ് സ്മിത്തിന്റെ മികവിൽ ഓസീസ് 7-ന് 328 റൺസ് എടുത്തു. മറുപടിയായി ഇന്ത്യയുടെ പോരാട്ടം 46.5 ഓവറിൽ 233-ൽ അവസാനിപ്പിച്ചു. തുടർച്ചയായി 7 മത്സരങ്ങൾ ജയിച്ച എട്ടാം മത്സരത്തിൽ ഓസീസിനു മുന്നിൽ കീഴടങ്ങി. എന്നാൽ T20 2024-ൽ ഇന്ത്യ ലോക കിരീടത്തിൽ മുത്തമിടുന്നു.